നമസ്കാരം. നമ്മുടെ ചങ്ങനാശ്ശേരിയുടെ ഹൃദയഭാഗത്തുള്ള KSRTC bus സ്റ്റാൻഡിൻ്റെ പഴയ ടെർമിനൽ പൊളിച്ചു മാറ്റി പുതിയ ടെർമിനൽ പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ അവിടെ കുഴിയെടുക്കുകയുണ്ടായി. ആ കുഴിയെടുക്കുന്ന സമയത്ത് ആ ഒരു തൂണിൻ്റെ ഭാഗത്തായിട്ടൊരു വലിയ ഒരു ഗർത്തം പ്രത്യക്ഷപ്പെട്ടതിന് അനുസരിച്ചിട്ട് അവർ നോക്കിയപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയൊരു കിണറാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഏതാണ്ട് 100 കോലിൽ കൂടുതൽ താഴ്ചയുള്ള കിണറെന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ വശങ്ങളൊക്കെ ഏതാണ്ട് ഒരു മീറ്ററോളം കനത്തിലുള്ള കരിങ്കൽ കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിന് അത്രമാത്രം പഴക്കമുണ്ടെന്നാണ് കണ്ടിട്ടുള്ളവരൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് ആരും തന്നെ വിടുന്നില്ല. ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഇടിഞ്ഞ് താഴുമെന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ അടുത്തേക്ക് ആരെയും വിടുന്നില്ല. അതിൻ്റെ അവിടുത്തെ കൺസ്ട്രക്ഷൻ നടക്കുന്ന അവർ മാത്രമേ അതിനടുത്തേക്ക് പോകുന്നുള്ളൂ. പിന്നെ നമ്മുടെ സ്പെഷ്യൽ പെർമിഷനോടുകൂടിയാണ് ഇപ്പോൾ ഞാൻ പോയി അതിപ്പോൾ അത് ഷൂട്ട് ചെയ്തത്. എത്ര വർഷത്തെ പഴക്കമായി കിണറിനുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ തൊടിയൊക്കെ ഉണ്ട്. തൊടിയൊക്കെ ഒരുപാട് തേഞ്ഞു പോയിട്ട് വളരെ നേരിയ രീതിയിൽ മാത്രമേ തൊടികൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി ആഴം നന്നായിട്ട് കാണാം. അടിയിൽ നല്ല രീതിയിലുള്ള വെള്ളവുമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കിണറിൻ്റെ അത്ര അടുത്ത് ചെന്നത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചില്ല. വളരെ അപകടകരമായ രീതിയിൽ അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പം നല്ല വിണ്ട് കീറിയിരിക്കുന്നതുകൊണ്ട് ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പം KSRTCയുടെ പഴയ കാലത്തുണ്ടായിരുന്ന വല്ല വീടിൻ്റെയോ മറ്റോ ആയിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.